ഹേ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇതാണ് രാവിലെ വിളിക്കുന്നത്. അയ്യോ, ഇത് ഡോറയുടെ പപ്പയല്ല. ഹലോ, പറ.
എടാ പിന്നെ എടാ, ഡോറയും ആളൊക്കെ ഫ്ലൈറ്റും ആളൊക്കെ കയറിയിട്ടുണ്ട്. നീ എത്രയും പെട്ടെന്ന് പിക്ക് ചെയ്യാനും ആളൊക്കെ പോടാ.
ആ ശരി ശരി, ഞാൻ അങ്ങോട്ടും നാളൊക്കെ പോവാം.
ആ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതിന് മുമ്പ് പോണേ, അല്ലെങ്കിൽ ആ കൊച്ച് എങ്ങോട്ടെങ്കിലുമൊക്കെ പോവുകയാ. അതിന് ചെറിയായിട്ട് വട്ടുള്ളതാണേ.
ഓക്കെ ഓക്കെ, അതൊക്കെ എനിക്കറിയാം. എന്തായാലും ഞാൻ നേരെ പിക്കപ്പും കാളൊക്കെ ചെയ്യാൻ പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഡോറയുടെ പപ്പയും കാളുമാണ് ഗൈസ് നമ്മൾ രാവിലെ തന്നെ വിളിച്ചിട്ടുള്ളത്. എന്തായാലും ഗൈസ്, ആ ഡോറയും കാളൊക്കെ നമ്മളെ നാട്ടിലോട്ട് ലാൻഡ് ആയിട്ടുണ്ടാകുന്നതാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഗൈസ്, ലാൻഡ് ആവുന്നതിന് മുമ്പ് ഗൈസ് ചെല്ലണം, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങിപ്പോവും ഗൈസ്. അങ്ങനത്തെ ഒരു കൊച്ചാണ് ഗൈസ് അത്. എന്തായാലും ഗൈസ്, ആ ഒരു ഫണ്ണായിരിക്കും ഗൈസ് അവർ വീഴുമ്പം. എന്തായാലും ഗൈസ്, നമുക്ക് നേരെ എന്തായാലും പിക്കിങ്ങുകളൊക്കെ ചെയ്യാൻ പോവാം. അപ്പോൾ ഗൈസ്, ഞാൻ ഈ ഒരു വലിയ വണ്ടികളൊക്കെ എടുത്തതെന്ന് വെച്ചാൽ ഗൈസ്, എന്തായാലും കുറേ ലഗേജുകളൊക്കെ കാണും. ഇവിടെ കുറേ നാൾ ചിലപ്പോൾ നിൽക്കാൻ വരുന്നതായിരിക്കാം. അപ്പോൾ എന്തായാലും ഗൈസ്, സ്കൂളൊക്കെ അടച്ചുകൊണ്ടായിരിക്കും ഗൈസ് ഇങ്ങോട്ട് വരുന്നത്. ഗൈസ്, സ്കൂൾ അടച്ചുകൊണ്ടാണ് ഗൈസ് ഇങ്ങോട്ട് വരുന്നത്. എന്തായാലും ഗൈസ്, നമുക്ക് നേരെ എയർപോർട്ടിലായിട്ടും കാര്യങ്ങളൊക്കെ പോയി പിക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം ഗൈസ്. എന്തായാലും ഗൈസ്, പ്ലെയിനും കാളും ഇതുവരെയായിട്ട് വന്നിട്ടില്ല ഗൈസ്. എന്തായാലും രക്ഷപ്പെട്ട് ഗൈസ്, ലാൻഡ് ആയാലും ഇതുവരെയായിട്ട് പ്ലെയിൻ ഗൈസ് വന്നില്ല ഗൈസ്. അതിന് എയർപോർട്ടിൽ നിന്ന് പ്ലെയിൻ എടുത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഡിലേ കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ സോ ഗൈസ്, നമുക്കിവിടെ കേരളമൊക്കെ വെയിറ്റ് ചെയ്യാം ഗൈസ്. നമുക്ക് ഡോറയും ആളൊക്കെ വന്നിട്ട് കാണാം ഗൈസ്. അങ്ങനെ ഗൈസ്, നമ്മളെ നാട്ടിലോട്ട് ആളൊക്കെ അങ്ങനെ ഡോറയും ആളൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. എന്തായാലും വണ്ടിയിലും ആളൊക്കെ കയറിയിട്ടുണ്ട് ഗൈസ്. ഇനി ഇതുവരെയായിട്ടൊന്നും മിണ്ടിയില്ല ഗൈസ്. നീ മിണ്ടുമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഫ്രാങ്ക്ലിനോ ഫ്രാങ്ക്ലിനോ, ഈ പാട്ടക്കാറിൽ എന്തിനാണ് വന്നത്? വല്ല ലംബോർഗിനിയിൽ വല്ലതും വന്നാ പോരായിരുന്ന ഫ്രാങ്ക്ലണ്ണ. എനിക്ക് ഇഷ്ടമല്ലാത്ത കാറാണ് ഫ്രാങ്ക്ലണ്ണ. പിന്നെ ഞാൻ കിടക്കുന്ന റൂമിലെങ്ങാളൊക്കെ AC ഒക്കെ ഉണ്ടോ ഫ്രാങ്ക്ലണ്ണ?
അത് തന്നെ ഡോറേ. പിന്നെ എനിക്കാണെങ്കിൽ ക്യാഷും കാളൊക്കെ കുറവാണ് ഡോറേ. പിന്നെ എൻ്റെ ഗ്യാരേജും കാളൊക്കെ ഇവിടെ അല്ലേ ഡോറേ, പിന്നെ ആ വേറെ സിറ്റിയിലാണ് ഡോറേ.
വളരെയധികം കഷ്ടം തന്നെ.
ഗൈസ്, വന്നങ്ങോട്ട് ഇറങ്ങിയില്ല ഗൈസ്, അതിന് മുമ്പേ ഗൈസ് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഗൈസ്, നമുക്കാണെങ്കിൽ നേരെ പോയി ഇച്ചിരി നേരം കിടന്നൊക്കെ ഉറങ്ങണം ഗൈസ്. എനിക്ക് വയ്യ ഗൈസ്, ഭയങ്കര ക്ഷീണവും കാളൊക്കെ ഉണ്ട്. എന്തായാലും ഇച്ചിരി നേരം പോയി കിടന്ന് ഉറങ്ങാം ഗൈസ്. നമ്മൾ രാവിലെ എണീറ്റതാണ് ഗൈസ് ഈ ഇവർ വരുന്നതെന്നും പറഞ്ഞ്. എൻ്റെ പൊന്നു, ഞാനിവിടെ എൻ്റെ മോനെ, ഞാൻ ഇവിടുന്ന് വീണു ഗൈസ്. അവർ വന്ന് കീറിയതിൻ്റെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഡോറ വന്നതിൻ്റെ ആയിരിക്കാം. എന്തായാലും ഗൈസ്, നമുക്ക് ഡ്രസ്സുകളൊക്കെ മാറ്റിയതിന് ശേഷം ഉറങ്ങണം. അതിനു മുമ്പേ ഡോറ വിളിക്കുന്നല്ലേ, എന്താന്ന് നോക്കാം.
ഫ്രാങ്ക്ലണ്ണ, എന്റെ റൂം എവിടെ ഫ്രാങ്ക്ലണ്ണ? ഞാനിവിടെ നോക്കിയിട്ട് ഒരു റൂമും കാണുന്നില്ലല്ലോ.
ആ പിന്നെ ഡോറ, അവിടെ ആണെങ്കിൽ ഒരു ജിമ്മും കാര്യങ്ങളും കണ്ടില്ലേ, അതിൻ്റെ അറ്റത്താണ് നീ കിടന്നുറങ്ങണ്ടല്ലോ. അവിടെ ആണെങ്കിൽ ഒരു ബെഡ്ഷീറ്റ് ഞാൻ വിരിച്ചിട്ട് ഡോറ, അതുപോലെ.
ഫ്രാങ്ക്ലണ്ണോ, ഞാൻ എന്റെ വീട്ടിൽ കിടക്കുന്ന AC റൂമില്ല, എനിക്കൊന്നും അവിടെ കിടക്കാൻ പറ്റത്തില്ല.
ഓ ശരി, എന്നാൽ എൻ്റെ ബെഡിൽ വന്ന് കിടാ. ഗൈസ്, ഡോറയ്ക്കാണെങ്കിൽ വല്ലാത്ത വാശി തന്നെ ഗൈസ്. എന്തായാലും നമുക്ക് പോയി കിടന്നുറങ്ങാം ഗൈസ്. എന്തെങ്കിലുമൊക്കെ ആവട്ടെ ഗൈസ്. എന്തായാലും ഡോറയും ആളൊക്കെ മേളിൽ കയറി പോയിട്ടുണ്ട്. എന്തായാലും ഗൈസ്, നമുക്ക് ഉറങ്ങാം.
കൂട്ടുകാരെ, എന്തൊരു കഷ്ടമാണ് കൂട്ടുകാരെ. നിങ്ങൾ കാണുന്നുണ്ടോ ഫ്രാങ്ക്ലണ്ണ എന്നെ വഴക്ക് പറഞ്ഞത്? നമുക്ക് എങ്ങോട്ടെങ്കിലും പോയാലോ?
നമുക്ക് ബീച്ചിൽ പോകാം. മാപ്പ് മാപ്പ് പറയൂ മാപ്പ്, എവിടെയാണ് ബീച്ച്? പോകുകയാണ്.
ഗൈസ്, നമ്മൾ എന്തായാലും വലിയ ഉറക്കം കഴിഞ്ഞ് നമ്മൾ എണീച്ചിട്ടുണ്ട് ഗൈസ്. ഡോറേങ്ങാളൊക്കെ എന്ത് ചെയ്യും ഗൈസ്? നമ്മൾ ഡോറേങ്ങാളൊക്കെ അവിടെ കിടന്ന് ഉറങ്ങിയായിരിക്കാം. ഗൈസ്, ഡോറെ കാണുന്നില്ല ഗൈസ്. ഡോറയെ ഇവിടെ ഒന്നും കാണുന്നില്ല. ആ ഗൈസ്, വെളിയിൽ വല്ലതും ഒന്ന് കളിക്കായിരിക്കും ഗൈസ്. ഇല്ല സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്ത് വല്ലതും കളിക്കായിരിക്കും. വെള്ളത്തിൽ കളി ഇച്ചിരി കൂടുതലല്ലേ ഗൈസ് കൊച്ചു പിള്ളേർക്ക്. ഗൈസ്, ഇവിടെ ഒന്നും കാണുന്നില്ല ഗൈസ്. ഡോറ പിന്നെ എവിടെ പോയി ഗൈസ്? ഇവിടെ ഒന്നും കാണുന്നില്ല. എന്തായാലും ബാക്കി വല്ലതും കാണുമായിരിക്കും ഗൈസ്. നമ്മൾ ഇവിടെ ഒന്നും കാണുന്നില്ല ഗൈസ്. ഡോറ എവിടെ പോയി ഗൈസ്? ഈ ഡോറയും എവിടെ പോയി ഗൈസ്? ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. എൻ്റെ പൊന്നു മോനെടാ, ഇവിടെ ഒന്നും കാണുന്നില്ല ഗൈസ്. എന്തായാലും ഗൈസ്, നമുക്ക് ഡ്രസ്സൊന്നും മാറാൻ സമയമില്ല. നമുക്കാണെങ്കിൽ നമ്മളെ വീടിന് ചുറ്റും ഒന്ന് പുറത്തൊക്കെ ഒന്ന് കാറെടുത്തൊന്ന് കറങ്ങി നോക്കാം ഗൈസ്. അവിടെ വല്ലതും നിന്നാലോ ഗൈസ്. ഗൈസ്, എങ്ങോട്ടിറങ്ങിപ്പോയെന്ന് എനിക്കൊരു പിടുത്തവും ഇല്ല ഗൈസ്. എവിടെ പോയി ഗൈസ്? ആ പപ്പയങ്ങാളും വിളിച്ചാൽ തീർന്നു ഗൈസ്. ഗൈസ്, നമ്മൾ ഡോറേങ്ങാളൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആ സബ്സ്ക്രൈബും കാളൊക്കെ ചെയ്യണേ ഗൈസ്, ലൈക്കും ചെയ്യണേ ഗൈസ്. എന്തായാലും നമ്മളെ ഡോറേങ്ങാൾ ഇവിടെയും ഇല്ല ഗൈസ്. ഇനി ബാക്ക് സൈഡിൽ വല്ലതും നിൽക്കുകയാണോ ഗൈസ്? ബാക്ക് സൈഡിലില്ലല്ലോ ഗൈസ്. പിന്നെ എവിടെ പോയി ഗൈസ്? ഗൈസ്, ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. എൻ്റെ പൊന്ന് മോനെടാ, ഇവിടെ പോയടാ ഡോറ. നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോവാം.
അയ്യോ കൂട്ടുകാരെ, എന്താണ് ബാക്കിൽ കാണുന്നത്? അതൊരു ബീച്ചല്ലേ?
ഗൈസ്, ഇവിടെ പോയി കിടക്കുന്നു ഗൈസ്. ഞാനാണെങ്കിൽ പോലീസ് സ്റ്റേഷനിലോട്ട് ആളൊക്കെ പരാതിയും ആളൊക്കെ കൊടുക്കാൻ പോവുകയാണ് ഗൈസ്. പരാതിയല്ല ഗൈസ്, അവരൊക്കെ ഒന്ന് അന്വേഷിക്കാൻ പറയാം ഗൈസ്. എന്തായാലും ഗൈസ്, ഇവിടെയൊക്കെ വണ്ടിയൊന്നും ഒതുക്കാൻ സമയമില്ല ഗൈസ്. എന്തായാലും നമുക്ക് ഇവിടെ ഇറങ്ങാം. നമുക്ക് ഗൈസ് ഇവിടെ ഇറങ്ങി നോക്കാം ഗൈസ്. സാറേ സാറേ, പിന്നെ ഇവിടെ എൻ്റെ ഒരു ഡോറയെന്ന് പറഞ്ഞ ഒരു കൊച്ചിനെ കാണാനില്ല സാറേ.
ഡോറയാ? അതാരാണ്? ഞാൻ ഇതുവരെയായിട്ട് ആ പേരൊന്നും ഇവിടെ കേട്ടിട്ടില്ലല്ലോ.
സാറേ, ഇന്ന് ഒരിടത്തുനിന്ന് വന്നതാണ് ഗൈസ് നമ്മളെ നാട്ടിലോട്ട് സാറേ. അപ്പോൾ സാറേ, അപ്പം കാണാനില്ല സാറേ. സാറേ നോക്കണേ സാറേ, എല്ലായിടത്തുനിന്ന് അന്വേഷിക്കാൻ പറ.
ആ, അതൊന്നും പറ്റത്തില്ല. എല്ലാരും ആണെങ്കിൽ മീറ്റിംഗ് കാര്യങ്ങളൊക്കെ പോയേക്കാണ്. നീ ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. നീ ഇവിടുന്ന് പോന്നതായിരിക്കും നല്ലത് മോനേടാ. ഇവിടെ എന്താന്ന് വെച്ചാല് എല്ലാവരും ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു വലിയ, അപ്പം അതിനു വേണ്ടി പോവുകയാണ്. അപ്പൊ എല്ലാരും പോയി കഴിഞ്ഞു. എന്തായാലും നീ ഇവിടുന്ന് പോകുന്നതായിരിക്കും നല്ലത്.
ഗൈസ്, ആ സാറ് പറഞ്ഞ കേട്ടു ഗൈസ്, ഇതൊന്നും പറ്റത്തില്ലെന്ന് ഗൈസ്. പിന്നെ നമ്മളെവിടെ പോയി നോക്കാനാണ് ഗൈസ്? നമുക്ക് ഏത് സ്ഥലം അറിയാം ഗൈസ്. എവിടെയെന്ന് പറഞ്ഞാണ് ഗൈസ് നമ്മൾ നോക്കാൻ പോകുന്നത് ഗൈസ്. എന്തായാലും നമുക്ക് ബീച്ച് വരെ ഒന്ന് പോയി നോക്കാം. ഈ കൊച്ചുകുട്ടികളൊക്കെ ഇഷ്ടമെന്ന് വെച്ചാൽ ബീച്ചൊക്കെ അല്ലേ ഗൈസ്. എന്നാലും നമ്മൾ ബീച്ച് വരെ ഒന്ന് പോയി നോക്കാം. എൻ്റെ പൊന്നൊരു ഓടിക്കാരൻ, ഇയാളടുത്ത് ചോദിക്കണോ? ഇയാൾക്കറിയാമോ? അല്ലെങ്കിൽ വേണ്ട ഗൈസ്, നമുക്ക് എന്നാലും ബീച്ച് വരെ ഒന്ന് പോയി നോക്കാം. ബീച്ചിൻ്റെ അവിടെ വല്ലതും നിന്നാലോ ഗൈസ് ഭാഗ്യത്തിന്. എൻ്റെ മോനെ പോർഷയിൽ തട്ടി ഗൈസ്. എന്തായാലും അയാൾ പാവമായിരുന്ന ഗൈസ്. എന്തായാലും അവിടെ ആരാണ് നിൽക്കുന്നുണ്ടല്ലോ ഗൈസ്. എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം ഗൈസ്. ഡോറ ഇവിടെ നിൽക്കുന്നു. ഡോറ ഡോറ, നീ എന്താണ് ഇവിടെ വന്നത്?
അത് പിന്നെ ഫ്രാങ്കിൾ അണ്ണ, ഞാനാണെങ്കിൽ അവിടെയും ഇരുന്നിട്ട് ഭയങ്കര ബോർഡറടി ഫ്രാങ്കിൾ അണ്ണ. അതാണ് ഫ്രാങ്കിൾ അണ്ണ ഞാൻ ഇങ്ങോട്ടും ആളൊക്കെ വന്നത്. ഇവിടെ ആകുമ്പോ ഈ ബീച്ചിനെ തിരമാല നോക്കി എന്നെങ്കിലും നിൽക്കാം. അവിടെ ആണെങ്കിൽ ഭയങ്കര ബോറ്. പിന്നെ അവിടെ ഇന്ന് ഈസിയൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് ഫ്രാങ്കിൾ അണ്ണ.
ഗൈസ്, നമ്മളിവിടെ വന്ന് നോക്കിയില്ലായിരുന്നില്ല ഗൈസ്. ഇവിടെ നിന്നേനെ ഗൈസ് തിര എണ്ണിക്കൊണ്ട് ഗൈസ്. എന്താണ് ഗൈസ് ഇത് പറയും പോലെ വട്ട് തന്നെ ഗൈസ് ഉറപ്പിച്ചിരിക്കുന്നു.
ഗൈസ് എന്തായാലും ഇങ്ങനെയൊക്കെ ഉണ്ട് ഗൈസ്. ഡോറ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് വലിയ ഫണ്ണായിരിക്കുന്നു. ഇത് വല്ലാത്ത ഫണ്ണാണ് ഗൈസ്. നമ്മളെ വീട്ടിലിങ്ങനെ വന്ന് കയറിയപ്പോൾ വല്ലാത്ത ഫണ്ണുണ്ട് ഗൈസ്. എന്തായാലും സോ ഗൈസ്, നമുക്ക് എന്തായാലും നമ്മളെ വീട്ടിലോട്ടും പോവാം ഗൈസ്. എന്തായാലും ഈ തിരയെണ്ണാൻ പോയത് വല്ലാത്ത ഇതാണ് ഗൈസ്. ശരിയാണ് ഗൈസ്, അവിടെ AC ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ചൂടാണ് ഗൈസ്. ബോറടി കാണും. എൻ്റെ പൊന്നെ, ഇതിന് ബ്രേക്കൊന്നും കിട്ടുന്നില്ലല്ലോ ഗൈസ്. ഇതെന്താ ഗൈസ്, ബ്രേക്ക് കുടിച്ചിട്ട് നിൽക്കുന്നില്ല.
ഫ്രാങ്കിളണ്ണ, ഞാനാണെങ്കിൽ വരാൻ നേരം ഒരു ബ്രേക്കും കാളൊക്കെ ഊരിയിട്ടായിരുന്നു ഫ്രാങ്കിളണ്ണ.
ഗൈസ് ബ്രേക്ക് ഊരി വിട്ടെന്ന് ഗൈസ്. ഇനി എങ്ങനെയാണ് ഗൈസ് വണ്ടി നിൽക്കുന്നത്? ഗൈസ് ഇത് വല്ലാത്തത് തന്നെ ഗൈസ്. ബ്രേക്കൊന്നും കിട്ടുന്നില്ല. എൻ്റെ പൊന്നെ, ഏതെങ്കിലും ബിൽഡിങ്ങിൽ കൊണ്ട് ഇടിച്ച് നിർത്താൻ ഗൈസ് നമ്മളെ വണ്ടി. അതല്ലാതെ വേറൊരു വഴിയും എൻ്റെ മുമ്പിൽ കാണുന്നില്ല ഗൈസ്. ഇത് വളയ്ക്കും ചെറുതായിട്ടൊരു നിൽക്കുന്നുണ്ട് ഗൈസ്. ഇത്രയും നേരം ബ്രേക്ക് പിടിച്ചിട്ട് കിട്ടിയായിരുന്നല്ലോ ഗൈസ്. ഇപ്പം കയറാൻ നേരം വല്ലതും ആയിരിക്കും ഗൈസ് ഊരിയിട്ടത്. എൻ്റെ പൊന്നെ, ഇല്ല കാണുന്ന ബിൽഡിങ്ങിൽ കൊണ്ടുപോയി ഇടിച്ച് നിർത്താൻ ഗൈസ്, അതേ ഉള്ളു വരി ഗൈസ്. എൻ്റെ മോനെ. ഓ ഗൈസ്, എൻ്റെ കാറിൻ്റെ ബമ്പർ ഇറങ്ങി എല്ലാം ഇളവിയിട്ടുണ്ട് ഗൈസ്. വല്ലാത്ത പണിയായിപ്പോയി ഗൈസ്. നമ്മളെ ഡോറെല്ലാം ഇളവിയിട്ടുണ്ട്. ഡോറെ കാരണം നമ്മളെ വണ്ടിയുടെ എല്ലാ ഡോറും ഇളവിയിട്ടുണ്ട്. എൻ്റെ പൊന്നോ, ഇതാരാണ് വിളിക്കുന്നത്? പോലീസ് സ്റ്റേഷനിൽ നിന്നല്ലേ?
നിങ്ങൾ പറഞ്ഞ കുട്ടികളൊക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ടേ.
സാറേ, അതിന് ഞങ്ങളെ വണ്ടി ഇരിപ്പുണ്ടല്ലോ ഗൈസ്. സാറേ, കുട്ടി ഗൈസ്, ഡോറെ കണക്കത്തെ രണ്ട് പേരെ ഗൈസ്. അതെങ്ങനെ ശരിയാവും ഗൈസ്? ഗൈസ് എന്തായാലും ഡോറെ കണക്ക് ഒരാളല്ലേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അത് വേറെ വല്ല കുട്ടിയായിരിക്കും ഗൈസ്. എന്തായാലും നമ്മളെ ഡോറേം ആൾക്ക് എന്തായാലും നമുക്ക് കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല ഗൈസ്. ഇപ്പറ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ട് പറയുന്നത് ഡോറെ കിട്ടിയെന്ന് ഗൈസ് അവിടെ. അപ്പോൾ അതേത് ഡോറ ഇതേത് ഡോറ എന്തെങ്കിലുമൊക്കെ ആവട്ടെ ഗൈസ്. നമുക്ക് എങ്ങനെയെങ്കിലും വീട്ടിൽ കൊണ്ടുപോയി ഇടിച്ച് നിർത്താം ഗൈസ്. ഗൈസ് ഞാൻ ഇപ്പറല്ലേ ആലോചിക്കുന്നത് ഗൈസ്, നമ്മുടെ ഹാൻഡ് ബ്രേക്ക് ഉണ്ടല്ലോ ഗൈസ്, ഹാൻഡ് ബ്രേക്ക് ഇട്ടാൽ പോരെ ഗൈസ്. നമ്മളെ വീട്ടിൽ ചെന്നിട്ടൊരു ഹാൻഡ് ബ്രേക്ക് വലിക്കാം. ഹാൻഡ് ബ്രേക്ക് എൻ്റെ മോനെ സ്കിഡ്, എൻ്റെ മോനെ ഹാൻഡ് ബ്രേക്ക് ഇട്ടാലുള്ള കുഴപ്പം ഇതാണ്, നമ്മളെ വണ്ടി കിടന്നെങ്കിൽ തെന്നും ഗൈസ്, ഡ്രിഫ്റ്റ് ആവും ഗൈസ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്.